അപ്പൊ മക്കളെ, ഞാനിന്നിതാ ഇവിടെ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന ഒരു ബാനമ്പാടി നമ്മുടെ ഫ്രണ്ട് ഉണ്ട് ഷീബാജി. ഷീബാത്താന്ന് വിളിക്കും, ഷീബാജി എന്ന് വിളിക്കും. അപ്പൊ അവരുടെ വീട്ടിലാണ്. അപ്പൊ ഒരുപാട് പല ഇത് പല വെറൈറ്റി ഓർക്കിഡാണ് ഇവിടെ കേട്ടോ കാണാൻ കഴിഞ്ഞത്. അപ്പൊ ഇപ്പൊ ഒരുപാട് പൂവൊക്കെ കൊഴിഞ്ഞു പോയതുണ്ട്, അതുപോലെ എന്താ പൂവ് വിരിഞ്ഞതുണ്ട്. അപ്പൊ ഇന്ന് ഒരു ഇപ്പം വീഡിയോയിൽ കാണിക്കാനായിട്ടൊരു വെറൈറ്റി പൂവുണ്ട് കേട്ടോ, ശംഖ്. എന്താ അതിന്റെ പേര്? ഞാൻ ഷീബാജി, എന്താ പേര്? പേര് ഷീബാജിനെ ആദ്യം പരിചയപ്പെടുത്തുക. ഷീബാത്താ,
ഇത് കണ്ടിട്ട് ഇപ്പൊ കുറേ ആൾക്കാരുടെ അടുത്ത് തൈ പോയി.
ചെടികളെ സ്നേഹിക്കുന്ന നമ്മുടെ വാനമ്പാടി ഷീബാജി ട്ടോ. പാട്ട് പാടും. അപ്പൊ ഞങ്ങള് എന്താ പറയാ, എപ്പോഴും എനിക്കിങ്ങനെ ഇതിന്റെ ഫോട്ടോ, അതുപോലെ ചെടി മണ്ണ് നിറച്ച് ചെടി കുഴിച്ചിട്ടുള്ള ഫോട്ടോ, വീഡിയോ, ഫ്ലവറിന്റെ ഫോട്ടോ, അങ്ങനെ ഇങ്ങനെ എല്ലാം അയച്ചു തരും. അപ്പൊ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വരണം കാണാനും പറഞ്ഞതായിരുന്നു. അപ്പൊ ഇന്നാണ് കൂടിയത്. അപ്പൊ ഇതാ ഇവിടെ ചാലിയാർ പോയിന്റ് തീരെ തന്നെയാണ് കേട്ടോ വീട്. നല്ല രസമാണ്. അപ്പൊ ഇനി ഒരുപാട് ചെടികളെ പരിചയപ്പെടാം കേട്ടോ. അപ്പൊ ഇതെന്താ ശിവത്ത എന്താ പറഞ്ഞേ? ആ, ദ്രൗപദി മാല കണ്ടോ, നല്ല രസമുണ്ട്.
ദ്രൗപദിമാല, അത് പറയും. സീലജൻ റോച്ചസനി, സീലജൻ റോച്ചസനി ഓൺസീഡിയം ഫാമിലിയാണിത്.
ആ, എങ്ങനെ ആ നാവൊക്കെ പഠിക്കണം കേട്ടോ പേര് പറയണമെന്നുണ്ടെങ്കിൽ. ഓൺ എങ്ങനെ
ഓൺസീഡിയം ഫാമിലി,
ഓൺസീഡിയൻ ഫാമിലിയാണ് കേട്ടോ. ഉം നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
ഓൺസീഡിയം.
അപ്പൊ ഇന്ന് ഇത് ഒരു വെറൈറ്റി, ഞാൻ ഒരുപാട് ഓർക്കിഡ് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതൊന്നൊരു വെറൈറ്റി ഫോട്ടോ കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഇതൊന്ന് കണ്ട് കാണണം എന്ന് വിചാരിച്ചു. നല്ല സ്മെല്ലും ഉണ്ട്. ഏ കണ്ടോ, ഇനി ഒരുപാടായിട്ടുണ്ട്. ഇത് ഏതാ ശിവാജി?
അതൊക്കെ ഡെൻഡ്രോബിയം.
ആ, ഇത് ഇതില് പല കളർ വരുവോ?
ആ, ഇത് ഒരുപാട് സ്പീഷീസ് അങ്ങനെ വരും.
അതെ, കളർ മാറിയതാണോ?
ഇതും ഡെൻഡ്രോബിയം തന്നെയാണ്.
ആ ആ ഇത് ഡെൻഡ്രോബിയം സ്റ്റാർ ഫിഷ് ആണ് കേട്ടോ.
സ്റ്റാർ ഫിഷ്.
ഇതോ
അങ്ങനെ ഇതിൻ്റെ ഒന്നും പേര് അത് വേണ്ട വേണ്ട.
ഇതോ ഇത് സ്മെല്ലുണ്ടാവോ?
ആ, അതിനെ കയറി മണത്തു. വേണ്ടയാണിത്. അതെല്ലാം വേണ്ടയാണ്.
വേണ്ട അല്ലേ? ആ ആ ആ ഏത്?
വേണ്ട. ഇത് മൊക്കാറ, മൊക്കാറ.
ആ, മുക്കാറ. അപ്പൊ പലവിധം ഓർക്കിഡാണ് കേട്ടോ.
പക്ഷേ ഏ
ശിവാജി ചെറുപ്പം മുതലേ ഈ ഒരു ഇഷ്ടം അല്ലേ?
എനിക്കൊരു മൂന്ന് നാല് വയസ്സോ
അല്ലേ? ആ സമയത്തുണ്ടല്ലേ? ആ ആ ആ മൂന്ന് നാല് വയസ്സുള്ള സമയത്ത് ചെടികളെ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരു പൂക്കാരിയാണ് കേട്ടോ.
അന്ന് തൊട്ട് ഞാൻ അത് വേണ്ട. ഇതൊക്കെ ഡെൻഡ്രോ, ഇത് വേണ്ട.
ആ,
അതൊക്കെ ഡെൻഡ്രോബിയം. ഇത് ഇത്
അതൊരു കുഞ്ഞു ഓർക്കിഡ് അല്ലേ അവിടെ?
അത് ഡാൻസിങ് ഗേള്, ഓൺസീഡി ഓൺസീഡിയം ഇതിൻ്റെ ഫാമിലി തന്നെയാണ്.
ആ ആ ആ ആ ആ ആ
കുറേ വെറൈറ്റി ഉണ്ട് അവിടെ. ഓൺസീഡിയത്തിൻ്റെ ഒക്കെ ഒത്തിരി വെറൈറ്റികളുണ്ട് ഇവിടെ, അപ്പുറത്തുണ്ട്.
ആ ആ ആ ഇതിന് വളമൊക്കെ ഇട്ട് കൊടുക്കുവോ?
ആ, വളം, ഗ്രോത്തിനുള്ള വളം, പിന്നെ ഫ്ലവറിങ്ങിനുള്ളത്.
ആ ആ ആ ആ പിന്നെ മണ്ണ് ഈ ചെടി മണ്ണില്ല, ചകിരി ഒന്നുമില്ല, കരി മാത്രം.
മണ്ണില്ല, മണ്ണില്ലല്ലോ. ഞാൻ വെറും കരി, വെറും കരി,
ആ ആ ആ വെറും കരി മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ.
കരിയിൽ
ആ, കരി എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കുവോ?
ഓർക്കിഡ് ഇല്ല, അത് വാങ്ങും, ചാക്ക് കണക്കിന് വാങ്ങും.
വാങ്ങിക്കൂല്ലേ? ആ ആ ആ ആ ആ
അതൊക്കെ ഡെൻഡ്രോബിയം അവിടെ ഒക്കെ ഓൺസീഡിയത്തിൻ്റെ ഫാമിലിയിലുള്ളതാണ്.
ആ ആ ആ ആ
ഇതൊക്കെ ഫലനോസിസ്. ഇതെല്ലാം നിറച്ച് പൂക്കളുണ്ടായിരുന്നു.
ആ ആ ആ
വെറൈറ്റി ഇങ്ങനെ
ആ ഒരു ദിവസം ഏകദേശം ആ മൂന്നാല് മണിക്കൂർ, ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറൂടെ സ്പെൻഡ് ചെയ്യും കേട്ടോ.
മൂന്നാല് മണിക്കൂർ
അപ്പൊ ഇതിന്നൊരു മാനസിക ഉല്ലാസം കിട്ടുന്നുണ്ട് അല്ലേ? അല്ലേ മനസ്സിന്?
ആരോഗ്യം, പിന്നെ മനസ്സിന് ആരോഗ്യം, ശരീരത്തിന് ആരോഗ്യം.
ആ ആരോഗ്യം, ആ ശരീരത്തിന് ആരോഗ്യം, മാനസിക ഉല്ലാസം കിട്ടുന്നുണ്ട്. അപ്പൊ ശിവാജി ചെടി കുഴിച്ചിടലും മണ്ണ് നിറക്കലും എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ.
ഇല്ല, മണ്ണ് നിറയ്ക്കാൻ എനിക്കൊരു ഹെൽപ്പറുണ്ട്.
ആ ഉണ്ടാവും, എന്നാലും ഇടക്ക് കൂടയിലൊക്കെ ആ കൂടയിലൊക്കെ വെച്ച് ആ മണ്ണ് കൂട്ടിത്തരാൻ മാത്രമാണ് നിങ്ങൾക്ക്, ബാക്കിയൊക്കെ ശിവാജി തന്നെ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണ കേട്ടോ.
അല്ല, എല്ലാം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. മണ്ണ് കുത്തിത്തരാനാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ വൃത്തിയിൽ നിൽക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഈ ഭാഗത്തൊക്കെ ഉണ്ട് കണ്ടോ. ഇത് വേറെ നമ്മളെ പണ്ടത്തെ സൈനാ റോസ് അല്ലേ?
ആഹാ,
പണ്ടത്തെ സൈനാ റോസ് പറയല്ലോ നമ്മള് പിള്ളേരൊക്കെ.
ഇത് നിറച്ചും നല്ലൊരു പൂവായിരുന്നു ഇതിനകത്ത്.
ആ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ പൂവ് വേണേ അയച്ചു തരാം.
ഇത് രാവിലെ അല്ലേ വിരിയ?
ഇപ്പോ പാടിയത്
ആ ആ ആ അതുപോലെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പല ഓർക്കിഡ് ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ട് ഈ ചെടി
ആ ഇത് റെയിൻ ലില്ലി, റെയിൻ ലില്ലി.
അല്ലേ? ഏത്? ആ റെയിൻ ലില്ലി. ആ അതുപോലെ റെയിൻ ലില്ലി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
അതൊരു പത്ത് നാൽപ്പത് വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്. കേട്ടോ.
ഇതെന്താ ശിവാജി ഈ വൈറ്റ്?
റെയിൻ ലില്ലി
ഈ വൈറ്റ് എന്താ
അത്
ഇത് സംഭവം? ഞാൻ വിചാരിച്ചു അതെന്തെങ്കിലും ബൗള് പോലെ പിള്ളേരെ കളിപ്പാട്ട് എന്തെങ്കിലും തൂങ്ങി നിൽക്കുകയാണെന്ന് വിചാരിച്ചു അവിടുന്ന്. പക്ഷെ അതൊരു പൂവാണല്ലേ?
ഹോയ ഹോയ ഹോയ.
ഏത്? ഹോയ അല്ലേ? സ്മെല്ലുണ്ടോ? ഇതിങ്ങനെ വള്ളിയിലാവും, ഇതിങ്ങനെ വള്ളിയിലാവും.
അത് ഇവിടെ കുറേ വെറൈറ്റി ഉണ്ട്.
ആ ആ ആ ആ ഇതിന്റെ ആ ആ
ആ, അതൊരു അൻപത് വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്. ഇനി ഇവിടെ പൂവുണ്ടോ എന്ന് നോക്കണം. താഴെ ഇത് ചെയ്ത്
സ്മെല്ലുണ്ടത്. ആ അതിന്റെ ഇടയിൽ കൂടി പച്ചക്കറി കൃഷി ഉണ്ട് കേട്ടോ.
ഇല്ല, അത് ഒരു കാട്ടുപാവൽ പടർന്നതാണ്.
പാവയ്ക്കുണ്ട്. ആണോ?
പക്ഷെ അത് പാവലിന്റെ ഗുണം കൊണ്ടാണെങ്കിൽ പാവില്ല.
ആ ആ
ഇതെല്ലാം ഹോയയാണ്.
ആ
ഇപ്പൊ ഞാൻ ഈ ഫ്ലവർ അങ്ങോട്ട് കഴിഞ്ഞ്
ആ ഈ ഈ തണ്ടെന്താ? ഇതെന്താ? അതാ വലിയ ഇല.
പുള്ളിയുടെ അതൊരു ലില്ലി.
ആ ലില്ലി. ആ ആ ആ ആ ഇതാ ഇതിലൊക്കെ മൊട്ടുണ്ട് കേട്ടോ.
ഓ, വരുന്നില്ല.
അതാ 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 ഇതുണ്ടോ? അതാ അതവിടെ ഉണ്ട്, ഇതാ താഴെ ഉണ്ട് മൊട്ടുണ്ട്.
ഇതുണ്ടോ? ആ, അത് മൊട്ട് വരുന്നതേ ഉള്ളത് കണ്ടോ?
ഇതാ. ആ ആ ആ അതാണത്.
ആ,
ആ
അത് വേറെ വെറൈറ്റി. നമ്മൾ അൻപത് വെറൈറ്റി ഉണ്ട് എൻ്റെ അടുത്ത്.
ആണോ?
മണമില്ല.
ആ മണമില്ല.
ഇതെന്നാ
ആ ആ ആ
വേണ്ട, അതിൻ്റെ വേറെ ഒരെണ്ണം കാണിച്ചു തരാം. ഇതാ.
അത് വേറെ കളർ അല്ലേ? അത് വേറൊരു കളറ്. ആ
ഇത് ഒരു പ്രാവശ്യം നമ്മൾ പൂവ് വിരിഞ്ഞാലേ അതുണ്ട് ഈ ഈ തണ്ടിൻ്റെ അറ്റത്തൊക്കെ ഇത് കണ്ടോ പൂവ് ഞെട്ടി വരുന്ന.
ആ ആ ആ ആ ആ
ഇതിപ്പോൾ ഒരു മുപ്പതോ നാൽപ്പതോ ഫ്ലവേഴ്സ് പ്രാവശ്യമായിട്ടുണ്ടാവും പൂവ്.
ആണോ? ആ ആ ആ ശരി.
അങ്ങനെ വരും. ഇനി ഇത് വലുതായി വലുതായി വരും.
ആ ആ ആ അത്ര വലുതാവും?
പിന്നെ കൊഴിയും.
നേരത്തെ കാണിച്ച പൂവിന്റെ അത്ര വലുതാവും?
അതിനെക്കാട്ടിയും വലുതാവും. ഇതിന് പൂവ് ഞാൻ അയച്ചുതരാം.
ആണോ?
പൂ ഇതിനകത്തുണ്ട്.
ആ ആ ആ ആ ആ
ഇതെല്ലാം മൊട്ട് നിറച്ച് പൂക്കൾ വന്നിരുന്നതാണ്.
ആ ആ
ഇനി ഇതെല്ലാം വലുതായി വലുതായി വിരിയും. അപ്പോഴത്തേക്ക് ഇതിൻ്റെ അറ്റത്തുനിന്നൊക്കെ ഇങ്ങനെ വരും.
വരാൻ തുടങ്ങൂല്ലേ? ആ ആ ആ ആ ആ
ഇവിടെ തുടങ്ങിയതാ. ഒരു പൂ കഴിയുമ്പോൾ പിന്നെ അടുത്തത് വരും.
ആ ശരി.
നമ്മൾ ഈ ഹോയയുടെ പൂ ഒരിക്കലും പറിച്ചു കളയരുത്.
ആ അങ്ങനെയാണ്. ആ ഇവിടുന്ന് തുടങ്ങും. ആ ഇതിനൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് അങ്ങനെ വിരിഞ്ഞ് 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 വരുന്നതാണ് അല്ലേ?
ഈ ഇത് ഇങ്ങനെ മുട്ട് വന്നാൽ അത് വിടർന്ന് വിരിഞ്ഞു കഴിഞ്ഞാൽ കൊഴിയും.
ആ ആ അത് അതങ്ങ് വിരിയും. ആ കൊഴിയും. എന്നിട്ട് പിന്നെ വീണ്ടും അതുപോലെ അങ്ങനെ അവിടെ തന്നെ വരൂല്ലേ?
പിന്നെ അവിടെ തന്നെ പിന്നെയും വരും. അങ്ങനെ മുട്ട് വരുന്നതാണ് ഇത് കണ്ടില്ലേ?
ഓ, ഇത് പ്രത്യേക വെറൈറ്റി അല്ലേ?
കണ്ടേ, ഹോയ ഹോയ അങ്ങനെയാണ്.
ഹോയ ഹോയ.
കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ കൊഴിഞ്ഞ് ഇനിയിപ്പോൾ അതേപോലെ മുട്ട് വരും ഇതിലൊക്കെ.
ഉം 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 ഉം.
കണ്ടോ, ഇത് കണ്ടില്ലേ തിരി, മുട്ട് വന്നത്.
നീ നല്ല പാട്ടുകാരിയാണ് കേട്ടോ. നീ നല്ല പാട്ടുകാരിയാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ ആയിക്കോട്ടെ അല്ലേ? ഒരു പാട്ടായിക്കോട്ടെ.
ഓ എന്ത് പാട്ടാ.
ഏ ഒരു പാട്ട്. സന്ധ്യേ കണ്ണീരിലെന്തേ സന്ധ്യേ പാടി പാടും. അവിടെ ഇരുന്നിട്ട് പാടാം. സന്ധ്യന്റെ ആളാട്ടോ, നന്നായിട്ട് പാടുവേ. നമ്മൾ എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഷീബാജി മൈക്ക് കിട്ടിയ സന്ധ്യ പാടും.
അയ്യോ,
ആ ആ ഇത് ശംഖുപുഷ്പത്തിന്റെ നല്ല ഡബിൾ പെറ്റൽ കേട്ടോ, തട്ട് തട്ടായിട്ട്
ഡബിൾ പെറ്റൽ, ഡബിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റൽ അവിടെ ഉണ്ട്.
കണ്ടോ? ശംഖുപുഷ്പാണേ.
നമുക്ക് ബ്ലൂ ഇത് റോസിൻ്റെ തോട്ടമൊക്കെ പോയി.
ഉം ഉം ഉം.
മഴ കഴിഞ്ഞിട്ട് നോക്കണം.
റോസ് ഇതാ.
കുറച്ചേ ഉള്ളൂ.
ഉം.
അല്ല, അവിടെ നിറച്ചുണ്ട്.
ഇത്
ഡെൻഡ്രോബിയം ചാബ കേളി ഹെഡ്, കേളി
ആ ആ ആ ആ ആ കിളിയായിട്ട് ചുരുണ്ട് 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 അല്ലേ?
അരിക് കേളിയായിട്ട്.
ആ ആ
ഇത് നമ്മുടെ ഇത് ഫെലനോപ്സിസ്
അത് വേറെ. ആ ആ
അവിടെ കണ്ടില്ലേ? ഫെലനോ ഫെലനോപ്സിസ്.
ആ ആ ആ ആ
ഇതൊക്കെ കോമ്പാക്റ്റം വെറൈറ്റികളാണ്.
ആ ആ ഉം
അതും ഡെൻഡ്രോബിയത്തിൻ്റെ കോമ്പാക്റ്റം വെറൈറ്റി. ഒരെണ്ണം കിട്ടിയാൽ ഞാനിങ്ങനെ വെറൈറ്റി കളക്ട് ചെയ്യും.
ഉം ഉം.
അതിനൊന്നും മണമില്ല.
ഇല്ല ഇല്ല ഇല്ല. അടിപൊളി എയർ പ്ലാന്റ് ആണ് കേട്ടോ. മണ്ണും വേണ്ട വെള്ളവും വേണ്ട. അതിനെ കൂട്ടി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണം അല്ലേ?
വെള്ളം വെള്ളം സ്പ്രേ ചെയ്തു.
വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കണം അത്ര കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണാ.
ദുഃഖമേ നീ പോകു കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകു കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വൈകയെന്റെ പ്രണയഗാനം കേൾക്കൂ നീയും ഏറ്റുപാടാൻ പോരൂ സന്ധ്യേ, കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോൽ നൊമ്പരം പോൽ നിൽപ്പൂ രജനീഗന്ധി.
അങ്ങനെ നമ്മുടെ ഷിബാജിൻ്റെ പാട്ടും കേട്ട് ചായയും പലഹാരമൊക്കെ കഴിച്ച് ഇനി വീട്ടിലേക്ക് മടങ്ങാം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സും കസിനൊക്കെ ഉണ്ടായിരുന്നു കൂടെ. അവർക്ക് കുറച്ച് ചെടികളൊക്കെ കൊടുത്തിട്ട് ശിവാജി അവിടുന്ന്. അപ്പോൾ ദാ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ ഇവിടെയുള്ള ഓരോ ചെടികളിലും ഒരു നൂറ് നൂറ്റമ്പത് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പം അത് ചിലതൊന്നും പൂവ് കാണാൻ പറ്റിയില്ല, അതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ഒരു കലവറ തന്നെയാണ് ഓർക്കിഡിൻ്റെയും പല ചെടികളുടെയും കേട്ടോ. അപ്പം നമ്മളിതാ ഇനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. Okay, thank you.